Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ഗുരുവായൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് സേവാദൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യു ഡി എഫ് ലോക്സഭാ സ്ഥാനാർത്ഥിയും മുൻ സേവാദൾ സംസ്ഥാന അധ്യക്ഷനുമായ കെ മുരളീധരനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ യോഗം തീരുമാനിച്ചു. കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. സേവാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജമാൽ താമരത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി കെ സുരേഷ് സ്വാഗതം പറഞ്ഞു. സേവാദൾ ജില്ലാ ജനറൽ സെക്രട്ടറി സി എം അഷ്റഫ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ, സേവാദൾ ജില്ലാ സെക്രട്ടറി ഷെരീഫ് മേലേപ്പുര, മുൻ ബ്ലോക്ക് സെക്രട്ടറി സക്കീർ കരിക്കയിൽ, സേവാദൾ മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ബൈജു തെക്കൻ, കെ വി ലാജു, അയ്യൂബ് കിക്കിരിമുട്ടം, നൌഷാദ് ഒരുമനയൂർ, മുസ്തഫ പൂക്കോട്, ചന്ദ്രൻ കാവതിയാട്ട് എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.